ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് daily wear കുർത്തികളാണ്. ഞാൻ daily wear കുർത്തികളുടെ മീഡിയവും ലാർജും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ലാർജിൻ്റെ പാർട്ട് 1 ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ലാർജ് സൈസിലെ daily wear ആയിട്ട് വരുന്ന കുർത്തികളുടെ പാർട്ട് 2 വീഡിയോ ആണിത്. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ എന്തായാലും പോയി കാണണേ നമ്മുടെ ചാനലിലോട്ടെ. ഫസ്റ്റ് വൺ വരുന്നത് ഒരു cotton ആണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകും, നമുക്ക് ഒത്തിരി ടോപ്പുകൾ കാണിക്കാനുണ്ട്. റേറ്റും ടോപ്പും കാണിച്ചു പോകാം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ ആ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ഫോട്ടോസും പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ cotton ആണ്. കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോളർ പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 450 ആണ് കേട്ടോ. 450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ആലിയ കട്ട് മോഡലിൽ വരുന്ന ടോപ്പാണ്. സോഫ്റ്റ് ഓർഗാൻസയിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ഓർഗാൻസയിലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിട്ട്. വീനെക്ക് പാറ്റേണിൽ തന്നെ ഇതുപോലുള്ളൊരു ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ്, ചെറിയൊരു പഫാണ്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. റേറ്റ് വന്നിട്ട് 550 ആണ്, 550. അടുത്തത് വരുന്നത് ഒരു അംബർല മോഡൽ ടോപ്പാണ് കേട്ടോ. cotton അംബർലയിൽ വരുന്ന ടോപ്പാണ്. പാനൽ കട്ടിലാണ് താഴോട്ട് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് ഈ ഒരു ബീഡ്സ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ആൻഡ് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്, cotton ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് ഒരു ആഷ് ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 750 ആണ് കേട്ടോ, 750. അടുത്ത ടോപ്പ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ അംബർല ടോപ്പാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ പാനൽ കട്ടിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു ത്രെഡ് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് 499 ആണ് കേട്ടോ. സൈസ് എല്ലാം വരുന്നത് ലാർജ് ആണ്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ, 499. അടുത്ത ടോപ്പ് വന്നിട്ട് daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള ടോപ്പാണ്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. പോർഷനിൽ ഇതുപോലെയാണ് വരുന്നത്. നെക്ക് വന്നിട്ട് ജസ്റ്റ് ഒരു ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ, 499. അവിടെ ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ട് 499 ആണ് റേറ്റ് വന്നിട്ട്. അടുത്ത ടോപ്പ് വന്നിട്ട് അംബർല പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. cotton ഫാബ്രിക്കിൽ അംബർല പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ട് പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി, cotton ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 830 ആണ് കേട്ടോ, 830.
അടുത്തത് വരുന്നത് ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ഇതാണ് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഒരു ബീഡ്സ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവാണ്. എ ലൈൻ പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. റേറ്റ് വന്നിട്ട് 650 ആണ് കേട്ടോ, 650. അടുത്തത് വരുന്നത് ഒരു കോട്ടും ഇന്നറുമായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പല്ല, ഇത് ഓൾറെഡി അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ജാക്കറ്റ് കോംബോ ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 750 ആണ്. എ ലൈൻ പാറ്റേൺ ആണ്, 3/4 സ്ലീവ് ആണ്, മസ്ലിൻ ആണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് വന്നിട്ട്. റേറ്റ് വന്നിട്ട് 750, 750 രൂപ. അടുത്തൊരു ടോപ്പ് വന്നിട്ട് അക്വാബയിലുള്ള ടോപ്പാണ്. പ്യൂർ വൈറ്റില് അക്വാബയിലുള്ള ടോപ്പാണ്. ഇതുപോലെ ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ കട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കട്ട് വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്ക് ആണ്, വിത്ത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ദേ സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വന്നിട്ട് 699 ആണ് കേട്ടോ, 699 രൂപ. അടുത്ത നമ്മുടെ ടോപ്പ് വന്നിട്ട് ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. ആലിയ കട്ട് മോഡലിൽ ഹെവി മിറർ വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ് വരുന്നത്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. സ്ലീവ് വന്നിട്ട് 3/4 ആണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 750 ആണ്. അടുത്ത റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് കേട്ടോ. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വിത്തൗട്ട് ലൈനിങ്ങിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് വരുന്നത്. ഒരു ചെറിയ വീനെക്കാണ് നെക്ക് പോർഷൻ വന്നിട്ട്. സ്ലീവ് വന്നിട്ട് ചെറിയൊരു പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ പഫ് വെച്ചിട്ട് ഉള്ളൊരു സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ട് ഒരു maroon and red and white കോമ്പിനേഷനിലാണ് top വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്, എ ലൈൻ പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് 499. ഇനി അടുത്തത് വരുന്ന ഒരു ചിക്കൻ കാരി മോഡലിലുള്ള ടോപ്പാണ് കേട്ടോ. വിത്ത് ഇന്നറോട് കൂടിയിട്ട് വരുന്ന ടോപ്പാണ്. ഇതിന്റെ ഒരു ഇതാണ് കേട്ടോ ജാക്കറ്റ് പോർഷൻ വരുന്നത്. ആൻഡ് ഒരു cotton ഇന്നറും കൂടെ കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. 420 ആണ് റേറ്റ് വരുന്നത്, 420 രൂപ. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ ഇന്നർ വരുന്നത്. അടുത്ത ടോപ്പ് വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ആൻഡ് ഇത് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത ടോപ്പ് വന്നിട്ട് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ മസ്ലിൻ ഫാബ്രിക്കിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. കോളർ നെക്ക് പാറ്റേൺ ആണ്, എ ലൈൻ ആണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഇവിടെ 3 ഫ്രണ്ട് പോർഷനിലും 2 സൈഡ് പോർഷനിലും ആയിട്ട് ചെറിയൊരു കട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 ആണ് കേട്ടോ, 750. അടുത്ത ടോപ്പ് വന്നത് റയോൺ ഫാബ്രിക്കിലാണ്. റയോൺ ഫാബ്രിക്കിൽ മിക്സ് കളറായിട്ട് വരുന്ന ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു കട്ട് ഇതുപോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്, 499. വന്നിട്ട് ഇതാണ് കേട്ടോ, ഒരു ഓർഗാൻസ ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡലിൽ വരുന്ന ടോപ്പാണ്. എ ലൈൻ പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഈ ഒരു പഫ് സ്ലീവ് ആണ്, ചെറിയ സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. പുറകിൽ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ, 499. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ് തന്നെയാണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഒരു ബ്ലാക്ക് പിങ്ക് യെല്ലോ കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്, ചെറിയ പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി കോളർ പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ, 499. ഇത് ഫ്രില്ലൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ടൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു അംബർല ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് നോക്കുവാണെങ്കിൽ അംബർല പാറ്റേണിലാണ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക്കിലാണ് ടോപ്പ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ഇത് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വന്നിട്ട് 850 ആണ് കേട്ടോ, 850 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വന്നിട്ട് cotton ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന ഒരു സാധാരണ നോർമൽ ടോപ്പാണ് വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 420 ആണ് കേട്ടോ, 420 രൂപ. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ഇതൊരു ആ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഈ കോളർ നെക്ക് പാറ്റേൺ ആണ്. കോളർ നെക്കിൽ ഇതുപോലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സ്ലീവിലും സെയിം വർക്ക് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. താഴോട്ട് ഷോ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799 ആണ്. നമ്മളിപ്പോൾ കണ്ട ടോപ്പിന്റെ തന്നെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. റേറ്റ് 799 തന്നെയാണ്. സെയിം വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേണിൽ ഇതുപോലെ കോളറിൽ ബീഡ്സ് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. താഴോട്ട് ഇതുപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. 799.
അടുത്ത നമുക്ക് ആലിയ കട്ടിൽ വരുന്നൊരു ടോപ്പാണ്. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ട് ഗ്രീൻ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. മിറർ വർക്ക് ആണ് കേട്ടോ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. എലൈൻ പാറ്റേൺ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്, 599. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഇതാണ് കേട്ടോ. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. താഴോട്ട് ഷോ ബട്ടൺസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ എൻഡിലായിട്ടൊരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡ് ടോപ്പാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഫുൾ വൈറ്റ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു പാച്ച് കൊടുത്തിട്ട് അതിനകത്ത് ത്രെഡും സീക്വൻസ് യൂസ് ചെയ്തിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. 3 ബട്ടൺസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കുറച്ച് കട്ടി കുറഞ്ഞ മെറ്റീരിയൽ ആണ്, കുറച്ച് തിൻ മെറ്റീരിയൽ ആണ് വരുന്നത്. സ്ലീവ് 3/4 ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 299 ആണ്. അടുത്ത ടോപ്പ് വന്നത് യെല്ലോ ഷെയ്ഡിലാണ്. ഇത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. നെക്ക് പോർഷൻ റൗണ്ട് നെക്കാണ് വരുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ട് ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് കുറവുള്ള ടൈപ്പ് ടോപ്പാണ് കേട്ടോ. 299 ആണ് റേറ്റ് വരുന്നത്, 299. സെയിം നമ്മളിപ്പോൾ കണ്ട മോഡലുള്ള വേറൊരു ടോപ്പാണ് അടുത്തത് വരുന്നത്. ഇതൊരു ആ ഷെയ്ഡിലാണ് വരുന്നത്. നെക്ക് പോർഷനൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. 299 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. റയോൺ ആണ് കേട്ടോ ഫാബ്രിക്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഫാബ്രിക് ആണ്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഈ ഒരു ക്ലോത്തിൽ ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലെ ത്രെഡ് വർക്കും അതിൽ തന്നെ ചെറിയ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് cotton ഫാബ്രിക്കിൽ സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് 3/4 ആണ് സ്ലീവ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. 490 ആണ് റേറ്റ് വരുന്നത്, 490. അടുത്ത ടോപ്പ് വരുന്നത് ഒരു ലൈക്ര മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. റെഡ് ആണ് കളർ വരുന്നത്, മെറൂണിഷ് റെഡ് ആണ് കളർ വരുന്നത്. സ്ലീവ് 3/4 ആണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അവിടെ തന്നെ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വന്നിട്ട് 699 ആണ്, 699. അടുത്തൊരു ടോപ്പ് വന്നിട്ട് നമ്മൾ ആദ്യം കണ്ടായിരുന്നു. ഇതിന്റെ വേറെ കളർ ഷെയ്ഡുകൾ, ഒരു ആഷും ഒരു ബ്ലൂവും ഒരു ലാവൻഡറും ആണ് കണ്ടത്. ഇത് daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്.
സ്ലീവ് വന്ന് 3/4 സ്ലീവാണ്. റേറ്റ് വന്നിട്ട് 499 ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 499 ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. താഴോട്ട് ഷോപ്പ് ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും താഴോട്ട് വേറൊരു കട്ടിങ്ങിലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. റേറ്റ് വരുന്നത് 499. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ ഇതുപോലെ ഫ്ലെയർ ആയിട്ട് വരുന്ന ടോപ്പാണ്. ഫ്രോക്ക് മോഡലായിട്ട് വരുന്ന ടോപ്പാണ്. നമുക്ക് ഫീഡിങ് ടോപ്പാണ് കേട്ടോ. ഫീഡിങ് യൂസ് ചെയ്യുന്ന ടോപ്പാണ്. സിബ് രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴോട്ട് ഇതുപോലെ ചെറിയ ഞെരി കൊടുത്തിരിക്കുകയാണ്. പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അംബർല മോഡലിലാണ് കേട്ടോ ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 499 ആണ്. അടുത്ത ടോപ്പ് വരുന്നത് എ ലൈൻ പാറ്റേണിലാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഒരു പുലിയുടെയൊക്കെ ഒരു പ്രിന്റ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 650 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബെൽറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ബെൽറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 650 ആണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നല്ലൊരു റെഡ് കളറിൽ വരുന്നതാണ്. അക്വാബ ഫാബ്രിക് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ അക്വാബ ഫാബ്രിക്കും ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഒരു നോർമൽ സാധാ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. നല്ല റെഡാണ് ഷെയ്ഡ് വരുന്നത്. 530 ആണ് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് സ്ലിറ്റ് പാറ്റേണിലാണ് വരുന്നത്. അടുത്തൊരു ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് മസ്ലിൻ സിൽക്കിലെ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലൊരു സ്ലിറ്റും സൈഡ് സ്ലിറ്റായിട്ട് ചെറിയ സ്ലിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. മസ്ലിൻ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. 799 ആണ് റേറ്റ് വരുന്നത്. 799. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതേ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഒരു റെഡ് പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ഒരു റെഡ് പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് എ ലൈൻ ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. 399 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ടൊരു മെറ്റേണിറ്റി ടോപ്പിന്റെ വേറൊരു കളർ ഷെയ്ഡാണ്. ആദ്യം കണ്ടത് മെറൂൺ ആയിരുന്നു. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഫ്രോക്ക് മോഡലായിട്ടാണ് വരുന്നത്. ആൻഡ് ഇവിടെ രണ്ട് സൈഡിലും സിബിർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാറ്റേൺ ആണ്. സ്ലീവ് 3/4 ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 499. അടുത്ത ടോപ്പ് വന്നിട്ട് cotton ഫാബ്രിക്കിൽ daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്.
ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇത് കുറച്ച് കട്ടി കുറഞ്ഞ ഫാബ്രിക് ആണ് കേട്ടോ. cotton ആണ് ടോപ്പ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഏകദേശം ഫുൾ സ്ലീവിൻ്റെ അടുത്ത് വരും. 450 ആണ് റേറ്റ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. കോളറാണ് പാറ്റേൺ. 450. അടുത്തൊരു ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന cotton ടോപ്പാണ്, വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും ടോപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. ഈ ടോപ്പുകളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി.